ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. അപ്പോൾ നമ്മൾ പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ പച്ചരി ഉഴുന്നും ഉലുവയെല്ലാം വെള്ളത്തിട്ട് വെച്ചിരുന്നു. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം കേട്ടോ. ആ നമ്മൾ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള സോഡാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് നമുക്ക് ഈ കുക്കർ കുക്കറിലോട്ട് ആദ്യം തന്നെ സവാളയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉരുളങ്കിഴങ്ങും ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള പരിപ്പും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അത്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ആവശ്യത്തിനുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഇവിടെ ചായ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കറിവേപ്പില, ചപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയായ വെജിറ്റബിൾസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ദോശ ചുടണം. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ എന്താ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. നമ്മളിതുപോലെ ചെത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മസാല ഇതിൽ വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇത് റോൾ ചെയ്യണം. ഒരു ഭാഗത്തുനിന്നും മറ്റേ ഭാഗത്തുനിന്നും എടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്യാം കേട്ടോ. നമുക്കിത് സെർവ് ചെയ്യാം. ഇനി അടുത്തതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടുത്തതും ഇതവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലതും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതെല്ലാം സെർവ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. Thanks for watching. അസ്സലാമു അലൈക്കും.